കഴിഞ്ഞ ദിവസമായിരുന്നു മൃദുലയും സഹോദരിയും അവരുടെ കുടുംബത്തിൽ പുതിയ സന്തോഷം വന്നെത്തിയെന്നും അവരുടെ പുതിയ ജീവിതത്തിലേക്ക് എത്തിയെന്നും അറിയിച്ചത്. മൃദുലയും പാർവതിയും അഭിനയത്തിന് ശേഷം ഒരുമിക്കുകയും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അത് വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ഇതാ പാർവതിയും മൃദുലയും കൂടി ഒരുമിച്ച് തുടങ്ങിയ സിസ് എന്ന അവരുടെ പുതിയ സംരംഭത്തിന് ആശംസകൾ അറിയിച്ചെത്തുകയും ചെയ്തു. അവരുടെ ഈ ഒരു കച്ചവടം പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നതിന് വലിയൊരു ഉദാഹരണം തന്നെയാണ് അവർ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു വലിയ കാര്യം. അവർക്ക് അത്രയും വലിയൊരു ഓർഡർ ആദ്യമായി തന്നെ കിട്ടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എണ്ണാൻ പോലും കഴിയാത്തത്ര ഓർഡറുകളുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായി. പാർവതിയും മൃദുലയും കഷ്ടപ്പെട്ടാണ് ഇതുവരെ എത്തിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അവരുടെ കഷ്ടപ്പാടിനൊക്കെ വിലയുണ്ട്. അവരുടെ കഷ്ടപ്പാട് കണ്ട് തന്നെയാണ് ദൈവം അത്തരത്തിൽ കാണിക്കുന്നതും. ഇവർ രണ്ടുപേരും ഒരുമിക്കുന്ന ഒരു സംരംഭമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അത്രമേൽ അവരുടെ സ്നേഹം അറിയിക്കുകയും ചെയ്തു. വളരെയേറെ നാളുകളായി തന്നെ മൃദുലയും പാർവതിയും ഒരുപോലെ സീരിയലിൽ സജീവമായി നിന്നു. പിന്നീടാണ് പാർവതിയുടെ വിവാഹം നടന്നത്. കുഞ്ഞു ജനിക്കുകയും എല്ലാം വളരെ പെട്ടെന്നായതുകൊണ്ട് തന്നെ സീരിയലിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ മൃദുല അങ്ങനെയല്ലായിരുന്നു, കുറച്ചധികം ആക്റ്റീവായി നിൽക്കുന്നൊരു താരമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സഹോദരിയോടൊപ്പം ചേർന്ന് തൻ്റെ ജീവിതവും സഹോദരിയുടെ ജീവിതവും ഒരുമിച്ച് സന്തോഷത്തിലെത്തട്ടെ എന്ന് കരുതി തന്നെ മൃദുല തുടങ്ങിയ ഒരു സംരംഭം തന്നെയാണ് SIS by Mridula and Parvathy. അതാണ് അതിൻ്റെ അർത്ഥവും. എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണെന്ന് പറയാനുള്ള കാരണം പോലും ഇവരോട് കിട്ടുന്ന സ്വീകാര്യതയാണ് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർ ഇപ്പോഴും ഈ താരസുന്ദരികളെ ഏറ്റെടുക്കുന്നുണ്ട്. രണ്ടുപേരും സീരിയലിലധികം ഇപ്പോൾ സജീവമല്ല. മക്കളുടെ കാര്യം നോക്കി വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിപ്പ് തന്നെയാണ് എന്ന് പറയാം. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടപ്രകാരമാണ് ഇവർ ഇതിലേക്ക് എത്തിയത് എന്നത്. മിക്ക താരങ്ങൾക്കും സ്വന്തമായി ബിസിനസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതിയും മൃദുലയും കൂടി ഒരെണ്ണം തുടങ്ങണമെന്ന അതിയായ ആഗ്രഹം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മൃദുല ഇപ്പോഴും അഭിനയ ജീവിതത്തിൽ സജീവമായി തന്നെ നിൽക്കുന്നു. അപ്പോഴും മൃദുലയ്ക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. Parvathy വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അത് ബുദ്ധിമുട്ടായി മാറില്ല എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ സഹോദരിക്ക് വേണ്ടി മൃദുല ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് പാർവതിയും മൃദുലയും ഒക്കെ ഒരുപോലെയാണ്. കുറച്ചുകൂടി നല്ലത് പ്രേക്ഷകർക്ക് നന്നായി അറിയുന്നതും മൃദുലയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ മൃദുലയും പാർവതിയും ഒരു സംരംഭം തുടങ്ങുമ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാതെ ഒരിക്കലും മുന്നോട്ട് പോകില്ല. അവർക്കത് ഏറ്റെടുത്തേ മതിയാകൂ. അങ്ങനെയാണ് പാർവതിയും സ്നേഹിക്കുന്നത്. അങ്ങനെ തന്നെയാണ് അവർ രണ്ടുപേരോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നതെന്നും നമുക്ക് കൃത്യമായി അറിയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.